സിപിഎം കോട്ടയം ജില്ലാ സെക്രട്ടറി എ വി റസൽ അന്തരിച്ചു. 63 വയസ്സായിരുന്നു. ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. ക്യാൻസർ ബാധിതനായി ചികിത്സയിലായിരുന്നു. ഭൗതികദേഹം നാളെ രാവിലെ കൊച്ചിയിലെത്തിക്കും. സംസ്കാര ചടങ്ങുകൾ മറ്റന്നാൾ ഉച്ചയോടെ ചങ്ങനാശ്ശേരി തെങ്ങണയിലെ വീട്ടുവളപ്പിൽ നടക്കും.
അർബുദബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് സിപിഎം കോട്ടയം ജില്ലാ സെക്രട്ടറി എ വി റസലിന്റെ അകാല നിര്യാണം. കഴിഞ്ഞ ദിവസം ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു. നാട്ടിലേക്ക് മടങ്ങാനിരിക്കെ ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു മരണം. ചങ്ങനാശ്ശേരി തെങ്ങണ പെരുമ്പനച്ചി സ്വദേശിയാണ് റസൽ. ഭൗതിക ശരീരം ശനിയാഴ്ച രാവിലെ വിമാനമാർഗം കൊച്ചിയിലെത്തിക്കും. ഉച്ചയ്ക്ക് 12 മണിയോടെ കോട്ടയം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനം. 2 മണിയോടെ ചങ്ങനാശ്ശേരി ഏരിയ കമ്മിറ്റി ഓഫീസിലും പൊതുദർശനം ഉണ്ടായിരിക്കും. വൈകുന്നേരം 6 മണിയോടെ ചങ്ങനാശ്ശേരി തെങ്ങണ പെരുമ്പനച്ചിയിലെ വസതിയിൽ എത്തിക്കും. ഞായറാഴ്ച ഉച്ചയോടെ വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും.
ഇന്ന് രാവിലെ അന്തരിച്ച സിപിഐഎം കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് എ വി റസലിൻ്റെ മൃതശരീരം രാവിലെ 9 മണിക്കാണ് നെടുമ്പാശ്ശേരിയിൽ വരുന്നത്. ജില്ലയിലെ പാർട്ടി നേതാക്കൾ മൃതശരീരം അവിടെ ഏറ്റുവാങ്ങും. GC ഓഫീസിൽ 12 മണിയാകുമ്പോൾ മൃതദേഹമെത്തും. ഇവിടെ ഒരു 2 മണിക്കൂർ നേരം പൊതുദർശനമുണ്ടായിരിക്കും.
ജനുവരി ആദ്യവാരം കോട്ടയത്തെ പാമ്പാടിയിൽ നടന്ന ജില്ലാ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറിയായി രണ്ടാമതും എ വി റസലിനെ തെരഞ്ഞെടുത്തിരുന്നു. മുൻപ് ജില്ലാ സെക്രട്ടറിയായിരുന്ന വി എൻ വാസവൻ നിയമസഭാംഗമായതോടെ റസൽ ജില്ലാ സെക്രട്ടറിയുടെ ചുമതല ഏറ്റെടുത്തിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും വാസവൻ മത്സരിച്ചപ്പോൾ റസലാണ് ജില്ലാ സെക്രട്ടറിയുടെ ചുമതല വഹിച്ചിരുന്നത്. തുടർന്ന് 2022-ൽ നടന്ന ജില്ലാ സമ്മേളനത്തിൽ റസൽ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. 12 വർഷമായി ജില്ലാ സെക്രട്ടേറിയറ്റിലും 24 വർഷമായി ജില്ലാ കമ്മിറ്റിയിലും അംഗമാണ്. ഡിവൈഎഫ്ഐ സംസ്ഥാന വൈസ് പ്രസിഡന്റും കേന്ദ്ര കമ്മിറ്റി അംഗവും 7 വർഷം കോട്ടയം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായിരുന്നു. നിലവിൽ സിഐടി അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റി അംഗവും ചങ്ങനാശ്ശേരി അർബൻ ബാങ്ക് പ്രസിഡന്റുമാണ്. Amrita News, Kottayam.